നമസ്കാരം. pathirum Kathirum. Wayanad ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട കെ സുധാകരന് ആരുടെയും അനുവാദമില്ലാതെ ഒരു കാര്യം പ്രഖ്യാപിക്കാം: കോൺഗ്രസിനെ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കുക. ആ ദുരന്തത്തിൻ്റെ നായകസ്ഥാനത്തിരിക്കാൻ സുധാകരനോളം കേമൻ മറ്റാരും തന്നെയില്ല. പ്രഭവകേന്ദ്രമായ കെ പി സി സി ആസ്ഥാനത്ത് ഉരുൾപൊട്ടിയും ഉള്ളുപൊട്ടിയും കോൺഗ്രസ് ഒലിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. പാർട്ടി പറഞ്ഞാൽ കേൾക്കാത്ത ചെന്നിത്തലയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ കെ സുധാകരൻ. ഭാഗ്യത്തിന് വികട സരസ്വതി വിളയാടാതിരുന്നതിനാൽ നാവിൽ വന്നതൊന്നും പുറത്തോട്ട് വന്നില്ല. പറയാൻ തുടിച്ചു നിന്നതൊക്കെ വളരെ പ്രയാസപ്പെട്ട് വിഴുങ്ങിക്കളഞ്ഞതിനാൽ ചെന്നിത്തല രക്ഷപ്പെട്ടു. മുമ്പൊരിക്കൽ കുമ്പക്കുടി മകാരം സുധാകരനായപ്പോൾ വി ഡി സതീശന്റെ മുഖമൊന്ന് കാണേണ്ടതായിരുന്നു. വലിയൊരു ഗുണമുള്ളത് എത്ര ചീത്ത പറഞ്ഞാലും തൊട്ടടുത്ത നിമിഷം തന്നെ സുധാകരൻ പശ്ചാത്താപ വിവശനാകും എന്നതാണ്. സതീശനെതിരെ കർത്തരിപ്രയോഗം നടത്തിയതിൻ്റെ തൊട്ടടുത്ത നിമിഷം സുധാകരൻ പറഞ്ഞത് സതീശനെ ഇപ്പോൾ കണ്ടാൽ ഞാൻ ചായ വാങ്ങിക്കൊടുക്കും എന്നായിരുന്നു. ചെന്നിത്തല കാണിച്ച വിശ്വാസവഞ്ചനയ്ക്കെതിരെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ആഞ്ഞടിച്ച സുധാകരനെ പറ്റി ചെന്നിത്തല പറഞ്ഞത്, എന്നെ ദേ ഇപ്പോഴാ K P C C president വിളിച്ചതേ ഉള്ളൂ, രമേശിനെതിരെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്നായിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചെന്നിത്തല നേരിട്ട് സംഭാവന നൽകിയതാണ് കെ സുധാകരനെ വല്ലാതെ ചൊടിപ്പിച്ചത്. ചെന്നിത്തലയുടെ കാശുകൂടി കണ്ടുകൊണ്ടാണ് കോൺഗ്രസുകാർ നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പറഞ്ഞു പോയത്. എന്നാൽ ചെന്നിത്തലയ്ക്കെന്തോ ആ പദ്ധതിയിൽ അത്ര താല്പര്യമില്ല. രമേശിന് കോൺഗ്രസിനേക്കാൾ നല്ല വിശ്വാസം സർക്കാരിനെയാണ്. തൻ്റെ ഒരു മാസത്തെ ശമ്പളം വളരെ പ്രയാസപ്പെട്ടെടുത്ത് മുഖ്യമന്ത്രിക്ക് കൊടുത്തു. ചെന്നിത്തലയുടെ ഒരു മാസത്തെ ശമ്പളം കൊണ്ട് പത്ത് ചാക്ക് സിമൻറ്റ് പോലും മേടിക്കാൻ തികയില്ല, അത് വേറെ കാര്യം. എഴുത്തുകൊണ്ട് മാത്രം ജീവിക്കുന്ന ടി പത്മനാഭൻ വരെ കൊടുത്തു അഞ്ച് ലക്ഷം രൂപ. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത കർണാടകയിലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ ഫോണിൽ വിളിച്ച് സുധാകരൻ ഇനി ചീത്ത വിളിക്കുമോ എന്ന് ആര് കണ്ടു, ആ കാശുകൂടി ഞങ്ങൾക്ക് തരരുതായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട്. എന്നാലും പാർട്ടി പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിച്ച ചെന്നിത്തലയാണ് യഥാർത്ഥ കോൺഗ്രസ്സുകാരൻ. മുഖ്യമന്ത്രിമാരുടെ മക്കളെയെല്ലാം ബി ജെ പി ആണ് കൊണ്ടുപോകുന്നതെങ്കിൽ മുൻ ഡി സി സി പ്രസിഡന്റുമാരെയും മുൻ കെ പി സി സി അധ്യക്ഷനെയുമൊക്കെയാണ് പിണറായി വിജയൻ ഉന്നമിടുന്നത്. ഇനി ചാണ്ടിയുമ്മനും ചെന്നിത്തലയും കൂടി പിണറായി പക്ഷത്തേക്ക് മറിയുമോ എന്ന് വരെ സംശയിക്കുന്നവരുണ്ട്. ഇറയത്തെ വിളക്കും കെട്ടു, അടുപ്പിൽ വെള്ളവും വീണു എന്ന മട്ടിൽ കഴിഞ്ഞിട്ടും ഈ കോൺഗ്രസ്സുകാരെന്താണ് ഇങ്ങനെയൊക്കെ? രണ്ടു വർഷം കൂടി കഴിയുമ്പോൾ മുഖ്യമന്ത്രിയാകാമെന്ന് കരുതി നടക്കുന്ന സതീശനും ഒത്താലൊന്ന് പിടിച്ചു നോക്കാമെന്ന് കരുതുന്ന ചെന്നിത്തലയും ഇതിൻ്റെ രണ്ടിൻ്റെയും കഴുത്തിൽ നുകം വയ്ക്കാൻ കെൽപ്പുള്ള സുധാകരനും എനിക്കെല്ലാം നഷ്ടമായി എന്ന് വിലപിക്കുന്ന കെ മുരളീധരനും എല്ലാം കൂടി ഈ കോൺഗ്രസിനെ അപാരമായ ഏതോ തീരത്തേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ ഭീമൻ രഘുവും വെള്ളാപ്പള്ളിയും പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചെന്നിരിക്കും.
മൂന്നാം പിണറായി വരും. കാനം രാജേന്ദ്രൻ ഒസ്യത്തെഴുതി വച്ച് ബിനോയ് വിശ്വത്തെ പാർട്ടി സെക്രട്ടറി ആക്കിയതുപോലെ പിണറായി വിജയൻ അത് നേരത്തെ തന്നെ എഴുതി രജിസ്റ്ററാക്കി വെച്ചിട്ടുണ്ടാകും. എനിക്ക് കിട്ടുന്ന എല്ലാ ബഹുമാനാദരവും അംഗീകാരവും ഭയഭക്തി ബഹുമാനങ്ങളും എനിക്ക് ശേഷം എൻ്റെ മരുമകന് ഞാൻ ഇഷ്ടവാത്സല്യം പ്രതിഫലമായി തീരെഴുതി കൊടുത്തിരിക്കുന്നു എന്നായിരിക്കും അതിലെ വാചകങ്ങൾ. എന്നാൽ ഒസ്യത്തെഴുതി വാഴിക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് ഇപ്പോൾ കേരളത്തിൽ ഗോഡ്ഫാദർമാർ ആരും തന്നെയില്ല. ഇതാണ് സത്യം. കൈകൊണ്ട് തുഴയുകയും വേണം, ആറ്റിലെ മുതലയെ പേടിക്കുകയും വേണമെന്ന മട്ടിൽ ചെങ്ങാടത്തിൽ കിടക്കുന്നവരാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ. എന്ത് പ്രകൃതി ദുരന്തമുണ്ടായാലും മനുഷ്യസ്നേഹികളുടെ കൂട്ടായ്മയിൽ അതിനെ നമുക്ക് അതിജീവിക്കാനാകും. എന്നാൽ ഒരിക്കലും പുനരധിവാസം സുഗമമല്ലാത്ത ഒരു ദുരന്തമാണ് കെ പി സി സി. പാർട്ടിയുടെ അതിജീവനത്തിലല്ല, നേതാക്കളുടെ ഉപജീവനത്തിലാണ് അവർക്കെപ്പോഴും പ്രതീക്ഷ. മോരും മുതിരയും പോലെ തമ്മിൽ ചേരാത്ത നേതാക്കളാണ് ഈ പാർട്ടിയുടെ ഐശ്വര്യം. താൻ ജീവനോടെ ഇരിക്കുമ്പോൾ സതീശൻ മുഖ്യമന്ത്രിയായി പടിയേറ്റ് നടത്തുന്നത് ചെന്നിത്തലയ്ക്ക് സ്വപ്നം കാണാൻ പോലും കഴിയില്ല. കോൺഗ്രസ് നൂറ് വീടുകൾ വെച്ചു നൽകുമ്പോൾ അതിലൊന്നിൻ്റെ പോലും താക്കോൽ ദാനം തന്നെ കൊണ്ട് നടത്തിക്കില്ലെന്നും ചെന്നിത്തലയ്ക്കറിയാം. ഇനി തമ്മിൽ കാണുമ്പോൾ സുധാകരൻ രമേശ് ചെന്നിത്തലയ്ക്ക് ചായ മേടിച്ച് നൽകുമോ എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. എന്തായാലും ഈ കോൺഗ്രസ്സുകാരെ തമ്മിൽ തല്ലിക്കാൻ എന്തെങ്കിലുമൊക്കെ അവസരം നമ്മുടെ പിണറായിക്ക് വീണ് കിട്ടുന്നു എന്നതാണ് ഇതിലേറ്റവും വലിയ അത്ഭുതം.